Oh guys, welcome back. ആകാശിലെ പുതിയൊരു ലൈവ് സ്ട്രീമിലേക്ക് സ്വാഗതം. സോ ഗൈസ്, മൂന്ന് നാല് എന്ന രീതിയിലാണ് നിൽക്കുന്നത്. അവർ നാല്, നമ്മൾ മൂന്ന്. ഒന്നും വിഷയമില്ല. ഇതൊക്കെ ഞാൻ ഉള്ള സമയത്ത് നമ്മൾ കളി ജയിക്കും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റിന് ചെറിയ പ്രശ്നമുണ്ട്. പുല്ലി എന്തൊരു പാടാ. എന്താ എന്തായാലും നമുക്ക് വിഷയമല്ല, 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 വിഷയം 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 വിഷയം. ഇതെന്ത് നിൽക്കണത്? മരിച്ചിരിക്കണം. എടാ പോടാ, ഞാൻ ടയർ ചാടി കയറാന്നുള്ള പൊക്കോ. ചെണ്ടട രണ്ടട രണ്ടട പുതിയൊരു പതിയാണ്. ഓ സോ ഗൈസ്, ഈ ടയർ കൊടുത്തിട്ട് നമ്മൾ ചാടി പൊങ്ങി വരാനാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ മൂഞ്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇന്ന് ഓടിക്കയറാം. പിന്നെ നമുക്ക് ഈ നാല് പേരൊക്കെ വന്നാലും എനിക്കത് വിഷയമല്ല. ഇ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ സ്കിൽ, എൻ്റെ എൻ്റെ എന്റെ സ്കില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ റൊട്ടേഷനിൽ നിന്ന് അടിച്ചിടുന്നതാണ്. യെസ്, ഫൈനലി നെറ്റും പോയിരിക്കും. Thank you. ആ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കഥ പറയാൻ ആഗ്രഹിക്കുന്നു സുഹൃത്തുക്കളെ. ഒരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കഥ. ഒരു പയ്യൻ വന്ന് നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഫ്രീ ഫയർ, അവൻ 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 ഭയങ്കര പ്രോയാണ്, എന്നെക്കാട്ടി പ്രോ. അവന് മൂന്നോ നാല് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. അവൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് കുറച്ച് പേര് ചീത്ത വിളിക്കുകയാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് വെണ്ടയ്ക്ക പാവയ്ക്ക കത്തിരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഇവന് വേണമെങ്കിൽ തിരിച്ചങ്ങോട്ട് ചോദിക്കുക, എടാ നിനക്ക് തങ്കൻ അറിയാമെന്ന്. പക്ഷേ അവൻ ചോദിച്ചില്ല, അവൻ്റെ മാന്യത. സോ കേസ്, ഈ ചെറുക്കൻ്റെ അക്കൗണ്ട് എന്ന് വെച്ചാൽ ഫേക്ക് അക്കൗണ്ടാണ്. അപ്പോൾ ഇവൻ വിചാരിച്ചെന്ത് കണ്ടുപിടിക്കില്ലെന്ന്. അങ്ങനെ ഇവൻ കണ്ടുപിടിച്ചിരിക്കുന്നു കേസ്. അങ്ങനെ ഞാനും ഇവൻ്റെ നമ്മൾ രണ്ടും ഒരുമിച്ചായിട്ട് ഇവൻ്റെ വീട്ടിൽ പോവുകയാണ്. ഇവൻ്റെ വീട് അന്വേഷിച്ച് പോയപ്പം ഇവൻ്റെ വീട്ടിലെ അച്ഛനാണ് വാതിൽ തുറന്നത്. വാതിൽ തുറന്നപ്പോഴത്തേക്ക് ഈ ചെറുക്കൻ ഫോണിൽ കളിച്ചു കൊടുക്കുകയാണ്. ചെറുക്കൻ്റെ പ്രായം എന്ന് പറയുന്നത് ചെറുക്കൻ പഠിക്കുന്നത് വെറും പത്താം ക്ലാസ്സിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഞാനൊക്കെ പത്താം ക്ലാസ്സിൽ കളിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊരു ഫോണെന്നുള്ള സംഭവമില്ല. സീരിയസ്ലി ഫോണില്ല. ഞാനൊക്കെ ഈ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലൊരു ഫോൺ പോലും വന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, ഇപ്പോഴത്തെ കാലഘട്ടം കുഞ്ഞു പിള്ളേർക്കെല്ലാം ഫോൺ വേണം, ഇൻ്റർനെറ്റ് വേണം. അതിൻ്റെ അകത്ത് കിടന്ന് ചീത്ത വിളിക്കുന്ന നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ചീത്ത വിളിച്ചില്ലെങ്കിൽ അത് നമ്മുടെ മാന്യതയാണ്. പക്ഷേ നമ്മൾ വരും, നിൻ്റെ വീട്ടുകാർ വരും, <laughs> അത് മാന്യതയല്ല, അവിടെ വന്ന് അടത്ത് വെച്ച് തരും. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ യുദ്ധത്തിലേക്ക് പോകണ്ട. ഇപ്പം നിങ്ങളിപ്പോൾ നമ്മളെ ചീത്ത വിളിക്കുമ്പോൾ നമ്മൾ പിറകോട്ട് ഇങ്ങനെ പോകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വീണെന്ന്. യെസ്, ഞാൻ വീണു. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം തിരിച്ച് വരും. മനസ്സിലായി? ഇപ്പം നിങ്ങളിപ്പോൾ ചീത്ത വിളിക്കുന്ന ഒരാ ഇപ്പം നിങ്ങൾ എന്നെ ചീത്ത വിളിക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഇങ്ങനെ വീഴുകയാണ്, കണ്ടാ ഞാൻ വീണു. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം എന്തിനാ, ഓ ഇവൻ ചീത്ത വിളിക്കുക ഒന്നും പറയുന്നില്ലല്ലോ എന്ന്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഫ്രീ ഫയറിൽ എനിക്ക് ബാൻ ചെയ്തേക്കുക, എനിക്ക് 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 വോയിസ് കിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ അമ്മ ചീത്ത വിളിക്കുക. പിന്നെ യൂട്യൂബിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ വാച്ച് റൊട്ടി നമ്മൾ ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ നോക്കിയപ്പോഴത്തേക്കും നമ്മൾ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നല്ല സമ്യമായ ഭാഷ ഉപയോഗിക്കണം. മലയാള ഭാഷ തന്നെ, അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ വെറുതെ വിട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, വെറുതെ കിടന്ന് ചീത്ത വിളിക്കരുത്, അതെനിക്ക് ഇഷ്ടമല്ല, എന്നെ ചീത്തയാക്കിക്കരുത് കടയാടികളെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ സ്ട്രീമിലേക്ക് പോകാം. വാ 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 സഞ്ചരിച്ചിട്ടാ. പിന്നെ ലൈവ് ചെയ്യുമ്പോൾ കുറേ ചീത്ത വിളിച്ച് ലൈവ് സ്ട്രീം ചെയ്യുന്നവരുണ്ട്. അവരടുത്ത് പോയി നിങ്ങൾ ചീത്ത വിളിക്കുന്നതിൽ കാര്യമുണ്ട്. ഞാൻ സ്ട്രീം ചെയ്യുമ്പോൾ ഇന്നേ വരെ ചീത്ത വിളിച്ചിട്ടില്ല. കാര്യം ചീത്ത വിളിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെന്നെ ചീത്തയാക്കരുത്, നിങ്ങളെന്നെ തങ്കനാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഡി മൈത്താണ്ട് എന്തിരിത് പുല്ല് മൂന്നാമത്തെ റൗണ്ടായ ഞാൻ നമ്മൾ കളി തോക്കൂടെ? നിങ്ങളടുത്തൊക്കെ ഓരോ മോട്ടിവേഷൻ കഥകളും ഓരോ നല്ല കഥകളും പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ആയില്ലേ? വിഷയമില്ല, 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 വിഷയമില്ല. തക്കുടുകളെ വരൂ വരൂ വരൂ, I am back.
ആ ഒരുത്തൻ വരുന്നുണ്ട്. തങ്ക ആ വീണോ അതിന് മുന്നേ? നീ എന്തായാലും ചാവ്. അപ്പോൾ ഇവൻ മരിക്കുമ്പോൾ എന്തായാലും എൻ്റെ കൂട്ടുകാരൻ കാണും. ഇവൻ്റെ കൂട്ടുകാരനെ ഞാൻ അങ്ങ് എടുക്കും. ഈ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ടേ, ഇങ്ങനെ നിന്നിട്ടുണ്ടേ, നമ്മളെ മൂന്നുപേരായിട്ട് കളിച്ചിട്ടുണ്ടേ, നിന്നെയൊക്കെ കളിയിൽ നിന്ന് തോപ്പിച്ചിട്ടേ പോകൂ. ജോർജ് സാർ ഇതാ കയറി വരുന്നു. ചിഞ്ചിട്ട് ചിഞ്ചിട്ട് ചെട്ട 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 ഞാനം ദുണ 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 ദാനം അറ്റമ്പും വേറുമായി മിക്മില്ലെ രാജ്യത്തിൽ ഊതി ഊതിക്കും. അണ്ടർ വേൾഡ് ആയാലും ആക്ഷൻ ഫോഴ്സ് ആയാലും അറ്റാക്കിൽ നമ്മൾ തകർക്കും. വില്ലാളെന്നായാലും സംഹാരമായാലും കയ്യോടെ നമ്മൾ പേടിക്കും. ഡേ മോനെ ഇങ്ങ് വാ, വരാനല്ലേ വിളിച്ചത്, അതിനുമുമ്പ് നീ പോയാൽ എന്താ ശരിയാവും? നിന്നെ കൊല്ലുമ്പോൾ നിന്റെ കൂട്ടുകാരൻ വരട്ടെ, അവനെ അവനെ തന്നെ വേണ്ട എനിക്ക്. ആ കണ്ട ഓടിയോ, ഓടി വാ ഓടി വാ, ജോർജ് ചേട്ടൻ്റെ അടുത്തേക്ക് ഓടി വാ. ആ എടാ ഇതൊക്കെ അറിയണ്ടേ നിങ്ങൾ? ഞാൻ പറഞ്ഞില്ലേ ആളറിഞ്ഞ് കളിക്കണ്ടേ. അയ്യോ അയ്യോ അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവൻ വന്നെങ്കിൽ അടിച്ചു വരുന്നു, പക്ഷേ ചെറിയ പ്രശ്നമുണ്ടല്ലോ. എന്തൊക്കെയാ ഞാൻ വാരി എറിഞ്ഞത്, ആ മരണവെപ്രാളത്തിലെ മരിച്ച്. സോ മൂന്ന് സീറോ. ഇതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ? മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു. വിധി പോലും വിറച്ചുപോയി. നാലാമത്തെ റൗണ്ടിൽ അവൻ ആരാണെന്നും അവൻ്റെ റേഞ്ച് എന്താണെന്നും ഇപ്പം ഇപ്പം ഞാനാണ് ഈ മൂന്ന് കളിയും ജയിച്ച് നിൽക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സ് മൊത്തം ബോട്ട്, ജെറ്റ്, കപ്പൽ ഇല്ലേ? അവന്മാരല്ലേ മൂന്ന് പേര് നിൽക്കുന്നത്. അപ്പം നിങ്ങൾ പറഞ്ഞാൽ ഞാനും ബോട്ടെന്നാണോ? പറ, അങ്ങനെ ഇട്ടാ പറ്റില്ലല്ലേ. ഞാൻ എത്ര ഇല്ല, രണ്ടോ ഒന്നോ ഇല്ലേടാ. നിങ്ങൾ അതാണ് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിമർശിക്കാം ഇല്ലേ, വിമർശിക്കാം, എല്ലാവർക്കും വിമർശിക്കാനുള്ള അധികാരമുണ്ട്. This all Indian and brothers and sisters social intimate and so Indian countries one one four three പ്രകാരം എല്ലാവർക്കും നമുക്ക് വിമർശിക്കാം. വിമർശനങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ നേരിടേണ്ടത് പറ, എങ്ങനെയാണ് വിമർശനങ്ങൾ വരേണ്ടത്? ഇല്ലേ ഇപ്പോൾ പറയാം. എടാ, ഒരാളെ വിമർശിക്കുക എന്ന് പറയുമ്പം അയാളുടെ ഗെയിം ഇവനെങ്ങനെ പിടിച്ച് എന്തുകൂടെ ഏറെ ആകാശ് ഞാൻ എടാ എനിക്ക് തന്നെ നോട്ടിഫിക്കേഷൻ ഇത് ആരൊക്കെടാ നോട്ട് ഇതാണ് എനിക്ക് അത് തന്നെ അടിച്ചേട്ടാ. Wait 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 വോ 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 ആ മക്കളെ ഇങ്ങ് വന്ന് കിടക്ക്, ഓടിവാ കണ്ണ. എടാ ഈ കളി ജയിക്കുമെന്ന് തോന്നുന്നില്ലടാ. കാര്യം വേറെ ഒന്നുമില്ല, ഒന്നാമത്തെ കാര്യം എനിക്ക് ലൈഫില്ല, അമ്മ രണ്ടുപേരുണ്ട്. ഞാൻ തോൽവി സമ്മതിക്കാൻ പോകുന്നില്ല, സോറി. സോ ഗൈസ്, വിമർശനങ്ങളെന്ന് അത് നമ്മൾ എത്തിയാണ്. വിമർശനങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് രീതി വിമർശിക്കാം. ഒന്ന് ചീത്ത വിളിയിലൂടെ വിമർശിക്കാം, ഒന്ന് മാന്യമായി സംസാരിക്കാം. രണ്ടും നമുക്ക് വിമർശനങ്ങൾ നേരിടേണ്ടാവുന്നതാണ്. പക്ഷേ അനാവശ്യമായ വിമർശനങ്ങൾ നേരിടേണ്ടി വരരുത്. നിങ്ങൾ നമ്മളെപ്പോഴും എന്താണ് നമ്മുടെ ലൈഫ് എന്ന് വെച്ചാൽ നമ്മൾ ചുമ്മാ ചില്ലൊക്കെ കളിച്ച് പോവുക. വെറുതെ ചീത്ത വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ച് നിൽക്കാവുന്ന ജീവിതമാണോ? അല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നും പറഞ്ഞ് സംസാരിച്ച് പോകാൻ വരേണ്ട എന്തൊക്കെയാണ്. ഉറക്കിയല്ലോ തന്നെ. സോ ഗൈസ്, നമ്മൾ എന്നാലും തോറ്റു കൊടുക്കില്ല. ഇപ്പം നീയൊക്കെ ഞാനാണ് ഇപ്പോൾ ജയിച്ചെങ്കിൽ ബോട്ടെന്ന് പറഞ്ഞേനെ. അപ്പോൾ അമ്മമാരാണ് ജയിച്ചത്. പക്ഷേ ഞാൻ എത്ര കില്ലടിച്ചു? മൂന്ന് കില്ല്. സോ ഗൈസ്, അടുത്ത ലൈവിൽ വരുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ കൊണ്ട് രേഖപ്പെടുത്തുക, രേഖപ്പെടുത്തണം, രേഖപ്പെടുത്തണം. ഒരുപാട് പേര് വരും.